കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Food safety ഡിപ്പാർട്ട്മെന്റിന്റെ അധ്യക്ഷതയിൽ കൊടുങ്ങല്ലൂരിലുള്ള ഹോട്ടൽ വ്യവസായികൾക്ക് ഫോസ്റ്റാക് ട്രെയിനിംഗ് ക്ലാസും അതിന്റെ പരീക്ഷയും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ ഫോസ്റ്റാക് ട്രെയിനർ AR Narayanan class നയിച്ചു.
സപ്ലയർ പറയണമെങ്കിൽ സപ്ലയർക്ക് തീർച്ചയുണ്ടാവണം, വേണ്ടേ? മാത്രമല്ല, നിങ്ങളുടെ കടയിൽ വന്നിട്ട് ഇത് കൊള്ളില്ലായിരുന്നു, ഇതിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും കംപ്ലൈൻറ്റോ എന്തെങ്കിലും വന്നു, മറ്റേ ബ്ലഡ് കണ്ടു, മറ്റേ മഞ്ഞപ്പൊടിയിലോ എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്താൽ, നിങ്ങൾ ഇന്ന ദിവസം ഇന്ന കടയിൽ നിന്ന് വാങ്ങിച്ച ഇന്ന ബാച്ചിലുള്ള പാക്കറ്റിൽ നിന്നാണ് ഉപയോഗിച്ചതെന്ന് കണ്ടാൽ അവർക്കെതിരെ കേസ് വരും. ഇല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ തന്നെ കിടക്കും. മാഗി നൂഡിലാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വാങ്ങിച്ചതിന് തെളിവൊന്നുമില്ല എന്ന് വെച്ചാൽ ആരുടെ തലയിൽ കിടക്കും? ഓക്കെ, അപ്പൊ ഇത് നല്ല കാര്യം. ഇത് പാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും, വൈറ്റ് കളറാണെന്ന് നോക്കും. ആ കവറ് പുറത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാൻ പറ്റുമോ? പുറത്ത് നോക്കിയാ പിന്നെ ഒരു നോക്കും, അത്രേ നോക്കാറുള്ളൂ. ഫ്രോസണിൽ ചിക്കൻ്റെ വെയിറ്റ് അതിൽ പുറത്തെഴുതിയത് 700 ഗ്രാമിന് 1100 ഗ്രാമിന് ഇടയ്ക്കായിരിക്കും. അതിൽ കൂടുതൽ വെയിറ്റ് ഉണ്ടെങ്കിൽ ആ ചിക്കൻ ആണോ ആ ചിക്കൻ്റെ ഉള്ളിൽ ക്ലിയർ ആണോ എന്നുള്ളത് സംശയിക്കണം. ഓക്കെ, അപ്പോൾ 700 ഗ്രാമിന് 1100 ഗ്രാമിന് ഇടയിലേ വരാവൂ ഫ്രോസൺ ചിക്കൻ പാക്ക്. ഓക്കെ.
കൊടുങ്ങല്ലൂർ ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥ വിനിത, കയ്പമംഗലം സർക്കിളിലെ റോണി മോണിക്ക എന്നിവരാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. 40-ഓളം ഹോട്ടൽ ഉടമകൾ ക്ലാസിൽ പങ്കെടുത്തു. Kodungallur hotel restaurant association secretary Navas, president Santhosh എന്നിവർ പരിപാടികൾക്കും നേതൃത്വം നൽകി.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ, ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി, തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോകണ്ടേ?
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.